വളരെ മനോഹരമാക്കി സുസംഘടിതമായി വ്യവസ്ഥാപിതമായി സംഘടിപ്പിച്ച് ഇരുപത്തിരണ്ട് വാർഡുകളിലെയും പ്രവർത്തകന്മാർ അണിചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രാൻഡ് റാലി വാഴക്കാടിൻ്റെ എടവണ്ണപ്പാറയുടെ രാഷ്ട്രീയ ചരിത്ര ഭൂമികയിൽ ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു മനോഹരമായ റാലിയാണ് ഏതാനും നിമിഷങ്ങൾ പിന്നിടുമ്പോൾ എടവണ്ണപ്പാറയിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് ഗസ നഗരിയിലേക്ക് നീങ്ങുന്നത്.
Mujeeb master, E T Arif, M K Noushad, Ali Akbar Oorkadavu. പ്രിയമുള്ള സഹപ്രവർത്തകരെ, വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സമ്മേളന പ്രകടനം ആരംഭിക്കുകയാണ്.
ഈ മനോഹരമായ റാലി വീക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഗ്രാമത്തിന്റെ ഓരോ വഴിയോരങ്ങളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളാണുള്ളത്.
ഏറ്റവും മുമ്പിൽ പൈലറ്റ് വാഹനം, അതിനുശേഷം ബാൻഡ് വാദ്യം, പഞ്ചായത്തിന്റെ ബാൻഡ് സംഘം, ശേഷം നമ്മുടെ പഞ്ചായത്ത് ലീഡേഴ്സ്, പഞ്ചായത്ത് ലീഡേഴ്സിന് ശേഷം പോഷക സംഘടന ഭാരവാഹികൾ, അതിനുശേഷം M S F youth league ഭാരവാഹികൾക്ക് ശേഷം വൈറ്റ് കാർഡ്, വൈറ്റ് കാർഡിന് ശേഷമാണ് ഒന്നാം വാർഡ് ആക്കോട് ആരംഭിക്കുന്നത്.
ഈ സമാപന റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഉത്തർപ്രദേശിലെ റാംപൂർ മണ്ഡലത്തിലെ എം പി നദ്വി സാഹിബ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാന്യനായ Kunhalikutty Sahib ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ റാലിയെക്കുറിച്ച് കെ എം സി സിയുടെ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതിനുശേഷം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇരുപത്തി രണ്ട് വാർഡുകൾ തുടർച്ചയായി നമ്മുടെ ഘോഷയാത്രയിൽ അണിനിരക്കും.
വളരെയധികം സന്തോഷം. ജീവിതത്തിൽ ഇത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടായില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നത്.
ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഏറ്റവും മുമ്പിൽ പൈലറ്റ് വാഹനം, അതിനുശേഷം ബാനർ പിടിച്ച വൈറ്റ് കാർഡ് അംഗങ്ങൾ, അതിനുശേഷം പഞ്ചായത്ത് ലീഡേഴ്സ്, ലീഡേഴ്സിന് ശേഷം പോഷക സംഘടനയുടെ മുൻ ഭാരവാഹികൾ, അതുപോലെ തന്നെ അതിനുശേഷം പഞ്ചായത്ത് യൂത്ത്
വലിയ സന്തോഷമുള്ള, വലിയ ആവേശം ഉളവാക്കുന്ന പ്രവൃത്തിയാണ് ഇന്ന് വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്.